നമസ്കാരം. നമ്മളിന്നേ പെരുമ്പാവൂരാണ് നിൽക്കുന്നത്. സ്പാൻ മാളയുടെ പുതിയൊരു വീഡിയോയാണ് ഇന്നിവിടെ. അപ്പോൾ ലഹരി മാഫിയയുടെ കുറേ പ്രശ്നങ്ങൾ നമ്മളിന്ന് നേരിടുന്നുണ്ട്. നമ്മുടെ ഈ നാട്ടിൽ നിന്നല്ല, ഏത് നാട്ടിലായാലും ലഹരി മാഫിയ വലിയ രീതിയിൽ നമ്മുടെ യുവജനങ്ങളൊക്കെ പിടിമുറുക്കിയിരിക്കുകയാണ്. അതെന്ത് കൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും മറുപടി പറയാൻ പറ്റുന്നില്ല. കാരണം ഈ പറഞ്ഞ മാതിരി നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുടെ വീഴ്ചകളാണോ, അല്ലെങ്കിൽ പോലീസ് സംവിധാനങ്ങളുടെ വീഴ്ചകളാണോ, അല്ലെങ്കിൽ രാഷ്ട്രീയ സംവിധാനങ്ങളുടെ വീഴ്ചകളാണോ, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഈ ഒത്തൊരുമയുടെ വീഴ്ചകളാണോ, ഇതൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ മക്കളടക്കം കുട്ടികളടക്കം ലഹരിയുടെ പിടിയിലേക്ക് അമർന്നു പോവുകയാണ്. ഇത്തരം മാഫിയകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് അത് ഭീകരമായൊരു സത്യമാണ്. അപ്പോൾ പെരുമ്പാവൂർ കൊമ്പനാട് പുലിയണിപ്പാറ എന്ന പ്രദേശത്താണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇവിടെ വലിയൊരു മലയുണ്ട്, ഒരു പാറയാണ് പുലിയണിപ്പാറ എന്ന് പറയുന്നൊരു പാറയാണ്. അപ്പോൾ ഈ പാറയുടെ ഭാഗങ്ങളിലെല്ലാം വലിയ എന്താ പറയുക, വലിയ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നമുക്കിപ്പോൾ കാണിച്ചു തരാൻ പോകുന്ന സംഭവം അത്ര ഭീകരമായ കാഴ്ചയാണ്. ചെറിയ കാഴ്ചകളൊന്നുമല്ല കേട്ടോ, വലിയ ഭീകരമായിട്ടുള്ള കാഴ്ചയാണ്. ഏറ്റവും കൂടുതൽ മദ്യമാഫിയകളും മറ്റു ലഹരി മാഫിയകളും എല്ലാം ഇവിടെ പിടിമുറുക്കിയിട്ടുണ്ട് എന്ന് നഗ്നമായ സത്യം നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിവിടെ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ മാത്രമല്ല എല്ലായിടത്തും ഇത്തരം കാഴ്ചകളുണ്ടല്ലോ. നമ്മളെന്നും പത്രത്തിലൂടെയും TV മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നിരന്തരം വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളൊരിക്കലും ഇതിൻ്റെ എൻഡിലേക്ക് എത്തിയതായിട്ടൊരു വാർത്ത കാണുന്നില്ല. ആരാണിത് ഉൽപ്പാദിപ്പിക്കുന്നത്, ആരുടെ ഭാഗത്തു നിന്ന് ആരാണിത് ഇവിടെ ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്, ഇതൊന്നും നമ്മളിതിൻ്റെ എൻഡിലേക്ക് എത്തിക്കണ്ട ഒരു വാർത്ത കാണുന്നില്ല. പിടികൂടിയ അപ്പോഴത്തെ വാർത്ത മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പിന്നീട് അവിടെ നിന്ന് എന്ത് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആരൊക്കെ അവരതിന് ശേഷം എത്തിപ്പിടിക്കാൻ പറ്റിയിട്ടുണ്ടെന്നൊന്നും നമുക്കറിയാൻ പാടില്ല. അപ്പോൾ ഇതിങ്ങനെ നിരന്തരം ഉൽപ്പാദനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നിരന്തരം ഈ ലഹരി മാഫിയകളുടെ ഉള്ളിലേക്ക് നമ്മൾ മക്കളൊക്കെ ഇറങ്ങി ചെന്നുകൊണ്ടിരിക്കുന്നത്, അവരെ പിടിയിലകപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മദ്യത്തിൽ നിന്ന് തുടങ്ങി കഴിഞ്ഞിട്ട് അവർ മറ്റ് MDMA പോലുള്ള മറ്റ് ലഹരി വസ്തുക്കളിലേക്ക് അവർ ചെന്നെത്തി നിൽക്കുകയാണ്. അപ്പം മദ്യമാഫിയകൾ നമ്മുടെ കുടിൽ വ്യവസായം പോലെ എല്ലാ പ്രദേശങ്ങളിലും ശക്തി പ്രാപിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെ നമ്മൾ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരോട് അതിനെപ്പറ്റി ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വൻ ശക്തികളുമായിട്ട് വലിയ ആൾക്കാരൊക്കെ ആയിട്ട് ഗുണ്ടകളൊക്കെ ആയിട്ട് നമ്മൾ നേരിടുന്ന ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുക.
അപ്പോൾ അത് പലർക്കും ഇതിൻ്റെ അനുഭവങ്ങളുണ്ടാകും. നിങ്ങൾ പരമാവധി വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. കാരണം ഇത് ഒരു ടൂറിസ്റ്റ് മേഖലയാണ്. ഇതിൻ്റെ പാറയുടെ ഏറ്റവും മുകൾ ഭാഗത്തിരുന്ന് കഴിഞ്ഞിട്ട്, താഴത്താണ് ഞാൻ നിൽക്കുന്നത്, ഇതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തിരുന്ന് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് മദ്യക്കുപ്പികൾ വലിച്ച് താഴോട്ടെറിയുകയാണ് ഈ പാറയുടെ താഴെ ഭാഗങ്ങളിലേക്ക്. ഇതെല്ലാം നടക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ കുപ്പികൾ മുഴുവൻ വന്ന് ചിന്നി ചിതറി വീണ് ഇവിടെ പൊട്ടിത്തെറിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ താഴത്ത് ഒരുപാട് ജീവികളൊക്കെ ഉണ്ട്. വനം, ചെറിയൊരു വനം കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ താഴത്തും ഒരുപാട് ജീവികളൊക്കെ ഉണ്ട്. മുയലുകൾ, മറ്റ് ഉടുമ്പ്, കീരി, കുരങ്ങ്, അങ്ങനെ ഒരുപാട് ജീവികളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അവർ ഇതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ട്. മറ്റു ഉരഗ വർഗത്തിൽപ്പെട്ട ജീവികളൊക്കെ ഉണ്ട്. പക്ഷേ അവർക്കൊക്കെ വലിയ ദോഷം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ കുപ്പിച്ചില്ലുകളെല്ലാം. അപ്പോൾ ഇത് Kuruppampady police station, Perumbavoor Kuruppampady police സ്റ്റേഷൻ്റെ പരിധിയിൽപ്പെട്ട സ്ഥലമാണ്. കുറുപ്പമ്പടി പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ അവരൊന്നും ഇങ്ങോട്ട് കാര്യമായിട്ടുള്ള അന്വേഷണമോ അല്ലെന്നുണ്ടെങ്കിൽ വല്ല പെട്രോളിങ്ങോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് നമുക്ക് അന്വേഷിച്ച് മനസ്സിലായിട്ടുണ്ട്. കാര്യമായ ഒരു അന്വേഷണമൊന്നും ഇവിടെ ഈ ഭാഗത്തില്ല. അപ്പോൾ ലഹരി മാഫിയകൾക്ക് വലിയ ഒരു ശക്തി പകർന്നു കൊടുക്കുന്നൊരു സംഭവമായിട്ട് നമുക്കത് തോന്നിയേക്കുന്നത്. കാരണം പോലീസൊന്നും ഇങ്ങോട്ട് വരുന്നില്ല, പോലീസ് അന്വേഷണമില്ല, ഇതൊന്നുമില്ല. അതുകൊണ്ട് എന്തും ആവാം എന്നുള്ള രീതിയിലാണ് ഈ പ്രദേശത്തെല്ലാം. റോഡ് സൈഡിൽ, റോട്ടിലും റോഡ് സൈഡിലും എല്ലായിടത്തും മദ്യപാനവും അതേപോലെ മറ്റ് രീതിയിലുള്ള എല്ലാ സംഭവങ്ങളുണ്ട്. അതിനെപ്പറ്റി ചോദ്യം ചെയ്യുക അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി നമ്മളെ മെക്കിട്ട് കയറില്ലേ. അത് കാരണം പല ആൾക്കാരും അതിന് അവരെ ചോദ്യം ചെയ്യാനോ ഒന്നിനും നിൽക്കുന്നില്ല. അതുകൊണ്ട് കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നടക്കുകയാണ്. പക്ഷെ അതവർ കൂടുതൽ എളുതരാവണം, കൂടുതൽ കൂടുതൽ അവർ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, ഇതാ ഇവിടെ നമ്മുടെ കുഞ്ഞ് മകള് വേറൊരു സംഭവം കൂടി നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. അത് ഇത്തിരി കൂടി അത് യഥാർത്ഥത്തിൽ അത് തന്നെയാണെങ്കിൽ ഏറ്റവും അപകടം പിടിച്ച സംഭവമാണ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, മറ്റ് വേറെന്തോ മെഡിസിൻ്റെ കുപ്പികളാണ് കാണിച്ചത്. ചെറിയ ചെറിയ കുപ്പികളാണ്. മറ്റേ ഇഞ്ചക്ഷൻ്റെ കുപ്പികളുണ്ടല്ലോ, ഇഞ്ചക്ഷൻ്റെ കുപ്പികൾ, മറ്റേ മുകളിലൊരു അലൂമിനിയത്തിൻ്റെ കവറിങ്ങും നടുക്ക് ഇവിടുന്ന് അതിൻ്റെ കാർക്ക് വരുന്ന റബ്ബറിൻ്റെ.
രീതികൾ.
അപ്പോൾ അത് അങ്ങനത്തെ ചെറിയ കുപ്പികൾ, വലുതും ചെറുതുമായിട്ടുള്ള കുപ്പികൾ കുറച്ച് നമ്മൾ കണ്ടെടുത്തു. മകൾ കാണിച്ചു തന്നതാണ് കേട്ടോ. എന്നെ അവിടെ നേരത്തെ കണ്ടിരുന്നു. അപ്പം എന്നോട് അത് പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ വീഡിയോ ചെയ്യണത് കണ്ടപ്പോൾ മകൾ പറഞ്ഞു, അച്ഛൻ ഞാനൊരു സംഭവം കൂടി കാണിച്ചു തരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് കൊണ്ട് കാണിച്ചു തന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസും കൂടി ഞാൻ കാണിച്ചു തരാം.
അത് നിങ്ങൾ അഭിപ്രായം, നിങ്ങളിത് ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലേ നിങ്ങളിതിൻ്റെ അഭിപ്രായമൊക്കെ പറയണം. ഇതെന്ത് കുപ്പിയാണെന്നുള്ളത്, ഇതെന്ത് മെഡിസിനാണെന്നുള്ളതിൻ്റെ ഇത് നിങ്ങളൊന്ന് നോക്കിയിട്ട് പറയണം. സാധാരണ എന്ത് മെഡിസിനായാലും പാറയുടെ മുകളിൽ, ഇത്രയും വലിയൊരു പാറയുടെ മുകളിൽ കൊണ്ടുവന്ന് വെക്കേണ്ട കാര്യമില്ലല്ലോ. സാധാരണ ഹോസ്പിറ്റലിലൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണെന്നുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിൽ തന്നെ അതിൻ്റെ വേസ്റ്റ് കളയാറുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേസ്റ്റ് എന്തായാലും വേറെ എന്തെങ്കിലും ഉപയോഗത്തിന് കൊണ്ട് ഇവിടെ ഉപയോഗിച്ചിട്ട് അത് ഇത്രയും വലിയ പാറയുടെ മുകളിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ കുപ്പിച്ചില്ലുകളെല്ലാം നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ, ആദ്യം കാണിച്ച കുപ്പിച്ചില്ലുകളെല്ലാം. അപ്പോൾ ആ കുപ്പിച്ചില്ല് ഈ പാറയുടെ മുകളിൽ നിന്ന് വലിച്ചെറിയുന്ന കുപ്പികളുടെ അവശിഷ്ടങ്ങളായിട്ടാണ് കിടക്കുന്നത്. അത് പ്രകൃതിക്ക് ഏറ്റവും വലിയ ദുരന്തമായി മാറാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ പോലീസുകാരുടെ കൃത്യമായ ഇടപെടലുകൾ ഇവിടെ ഉണ്ടാവേണ്ടതുണ്ട്. അത് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പരമാവധി ഷെയർ ചെയ്യണം ഈ പോസ്റ്റ്, ഈ വീഡിയോ ആരും ഷെയർ ചെയ്യാതിരിക്കരുത്. പിന്നെ ഇതിനകത്ത് കാണിക്കുന്ന ഇപ്പോൾ മകൾ കാണിച്ചു തരും. അപ്പോൾ ആ മെഡിസിൻ്റെ മറ്റു കാര്യങ്ങൾ നിങ്ങളൊന്ന് നോക്കിയിട്ട് പറയണം. നമുക്ക് ഏറ്റവും കൂടുതൽ അപകടം എന്ന് തോന്നിയിട്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ അപകടം എന്ന് തോന്നിയിട്ടുള്ള കേസ് ഈ ലഹരി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മക്കളും ഭാവിയിലേക്ക്, ഇപ്പോൾ കുഞ്ഞു കുട്ടികളാണ്, ഭാവിയിലേക്ക് ഇവരുടെയൊക്കെ പിടിയിൽ അകപ്പെട്ട് പോകുമോ എന്നുള്ളൊരു ഭയം നമ്മൾ പിടികൂടിയിട്ടുണ്ട്. കാരണം ഇവരൊക്കെ പഠിക്കാൻ പോകുന്നത് നാളെ ഈ പറഞ്ഞ മാതിരി വേറെ എന്തെങ്കിലും സംവിധാനങ്ങളിലേക്കായിരിക്കും പഠിക്കാൻ പോകുന്നത്. മറ്റു കോളേജുകളിലൊക്കെ പോകുമ്പോൾ ആ കോളേജിലൊക്കെ ഇത്തരം ഉപയോഗങ്ങളൊക്കെ വർദ്ധിച്ച് വരാൻ സാധ്യതയുണ്ടല്ലോ. ഇപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 5-ഓ 10-ഓ കൊല്ലം കൂടി കഴിയുമ്പോൾ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കാം. അപ്പോൾ ഈ കുപ്പികൾ ഇപ്പോൾ മകൾ കൊണ്ട് കാണിച്ചത്, മകളാണ് കണ്ടത്. ഒരു ദിവസം പട്ടം പറത്താൻ വന്നപ്പോൾ ഇവിടെ കുടുങ്ങിപ്പോയി, പട്ടം വീണിട്ട് ഇവിടെ കുടുങ്ങിപ്പോയി. അപ്പോൾ അതെടുക്കാൻ വന്നപ്പോഴാണ് മകൾ ഈ സംഭവം കണ്ടതെന്ന് പറഞ്ഞു. അപ്പോഴാണ് അവളത് ഓർത്ത് വെച്ചിരുന്നു. അപ്പോൾ അത് ഇന്ന് വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ മകൾ തന്നെ കൊണ്ടുപോയി കാണിച്ചു തന്നു. അതിൽ വലിയ കുപ്പിയുമുണ്ട്, അതേപോലെ ചെറിയ കുപ്പികളും ഉണ്ട് കേട്ടോ. പിന്നെ സിറിഞ്ച് അങ്ങനെയുള്ള സംഭവമൊന്നും ഇവിടെ കാണുന്നില്ല. പക്ഷേ സിറിഞ്ച് കൊണ്ട് ഈ കുപ്പിയിൽ നിന്ന് മരുന്ന് കുത്തിയെടുത്തതിൻ്റെ ആ ഓട്ടമൊക്കെ ആ കുപ്പിയുടെ മുകൾ ഭാഗത്ത് കാണാൻ പറ്റുന്നുണ്ട്. മകൾ എന്നെ കാണിച്ച് പ്രത്യേകം പറഞ്ഞ് കാണിച്ചു തന്നു. ഇത് ഇതിൽ കൂടെ സിറിഞ്ച് വെച്ച് കുത്തി, സൂചി വെച്ച് കുത്തി മരുന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ടെന്ന് പ്രത്യേകം കാണിച്ചു തന്നിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ മരുന്ന് മെഡിസിൻ എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് സാധ്യത ഉണ്ടെങ്കിൽ പറയാൻ കഴിയുമെങ്കിൽ അതെന്താണെന്നൊന്ന് പറയണേ. ഇതിലിപ്പോൾ വേറെ സ്റ്റിക്കറും കാര്യങ്ങളൊന്നും കാണുന്നില്ല. കാരണം കുറേ പഴക്കം, കുറച്ച് പഴക്കമുണ്ട്. കാരണം മഴയും വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ കിടക്കണം, മണ്ണൊക്കെ ഒലിച്ച് വന്നിട്ട് കണ്ടോ. അപ്പോൾ അത് നിങ്ങൾ പരമാവധി നോക്കണേ. പിന്നെ നിങ്ങളുടെ ചുറ്റുവട്ടങ്ങളിലും ഇത്തരം ഈ പറഞ്ഞ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു മടിയും കൂടാതെ തുറന്ന് കാണിക്കണം. അവരെ തുറന്ന് കാണിക്കുന്നത്, അവരെ കാണിക്കുക കാണിക്കാതിരിക്കുന്നതല്ല, ഇത്തരം ഉപയോഗങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ആ പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് കാണിക്കണം. കാണിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും മടി തോന്നാന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളോട് പറഞ്ഞു, ഞാൻ വന്ന് ആ വീഡിയോ എടുത്ത് അത് ജനങ്ങളിലേക്ക് എത്തിക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥരിലേക്കും എത്തിക്കാൻ പരമാവധി ശ്രമിക്കാം. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ മക്കളോട് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി വളർത്തിക്കൊണ്ടുവരാൻ പരമാവധി ശ്രമിക്കണം. കാരണം മക്കളൊക്കെ വഴി തെറ്റി പോവാതിരിക്കാനുള്ള എല്ലാ നടപടികളും നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം, നമ്മുടെ വീടുകളിൽ നിന്നുണ്ടാവണം, സ്കൂളിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം. അതേപോലെ നമുക്ക് നമ്മുടെ മക്കൾ മാത്രമല്ല, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മക്കളെയൊക്കെ നമ്മൾ അതേപോലെ നമ്മുടെ മക്കളെ പോലെ തന്നെ കരുതിയിട്ട് നമ്മൾ ഇതിനെതിരെ പ്രവർത്തിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ പ്രവർത്തിക്കുക. ഇനി നിങ്ങൾക്ക് ഇത്തരം സംഭവങ്ങളുണ്ട്, അവിടെ നിങ്ങൾക്കൊന്നും വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ പറയുക, ഞാൻ വന്ന് അത് ചെയ്യാം. ഓക്കെ.